ജനമനസ്സ് അറിയുന്നതിനു വേണ്ടിയായിരുന്നു സംസ്ഥാന സർക്കാർ Navakerala Survey നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിലൂടെ സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് എത്ര കണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ഒരു പഠനം നടത്തുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ഈ സർവേ നടപടിയാണ് ഇപ്പോൾ തൽക്കാലം നിർത്തിവെപ്പിച്ചിരിക്കുന്നത് ഹൈക്കോടതി ഇടപെട്ട്. KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും Congress ഉമൊക്കെ വലിയ തരത്തിൽ വിയോജിപ്പായിരുന്നു ഈ സർവേ നടപടിക്ക് എതിരെ ഉയർത്തിക്കൊണ്ടുവന്നത്. പ്രത്യേകിച്ചും ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. എന്തായാലും ഹൈക്കോടതി തൽക്കാലം സർവേ നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. അത് ഇനി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. സർവേ നടപടി അവസാനിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഇത് ജനങ്ങളുടെ വിഷയങ്ങൾ മാത്രമല്ല, ഇതുവരെ സംസ്ഥാന സർക്കാർ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തി, ആ വികസന പ്രവർത്തനങ്ങൾ എത്ര കണ്ട് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പഠനവും ഭാവിയിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടത്, അത് എങ്ങനെ നടപ്പിലാക്കണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിനായി വോളണ്ടിയർമാരെ ഏർപ്പെടുത്തിയതിലായിരുന്നു ആദ്യ ആരോപണം. ഇങ്ങനെ ഒരു സർവേ നടക്കുന്നു എന്നുള്ള വിവരം പാർട്ടിക്ക്, അതായത് CPIM-ന് ചോർന്നു കിട്ടിയെന്നും അതനുസരിച്ച് പാർട്ടി നൽകിയ സർക്കുലർ കൂടി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ CPIM പ്രവർത്തകർ വോളണ്ടിയർമാരായി ഇതിൽ കടന്നുകൂടിയെന്നായിരുന്നു KSUവിൻ്റെ പരാതി. അത് ഹൈക്കോടതിക്ക് മുന്നിൽ എത്തുകയും ചെയ്തു. സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സർവേ പരിപാടിയിൽ എന്തിനാണ് ഇത്തരത്തിൽ രാഷ്ട്രീയക്കാർ കടന്നുകൂടിയത്? അത് ഒരു വലിയ ചോദ്യമായി പ്രതിപക്ഷവും ഉന്നയിച്ചു. ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വിചാരണ നടപടികൾ എത്തിച്ചേർന്നത്. എന്തായാലും ഹൈക്കോടതി തൽക്കാലം സർവേ നടപടികൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. സർവേ നടപടികൾ നിർത്തിവെച്ചേ മതിയാവുകയുള്ളൂ. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. സർക്കാരിന്റെ ഉദ്ദേശം സതുദ്ദേശപരമായിരുന്നുവെന്ന് CPIM നേതാക്കന്മാരും പറയുന്നു. കാരണം ജനങ്ങൾക്ക് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയാണ് സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്. നേരത്തെ നടപ്പിലാക്കിയ പദ്ധതികൾ എത്ര കണ്ട് വിജയപ്രദമായിരുന്നു, ആ പദ്ധതികൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക എന്ന് തന്നെയായിരുന്നു ലക്ഷ്യം. നിങ്ങൾ പറയൂ, ഞങ്ങൾ നടപ്പിലാക്കും എന്നായിരുന്നു അതിൻ്റെ മുദ്രാവാക്യം തന്നെ. കാരണം ജനങ്ങൾ പറയുന്ന പദ്ധതികൾ അത് നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളതായിരുന്നു ആ മുദ്രാവാക്യം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം 85,000-ത്തോളം വോളണ്ടിയർമാരെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിലായി നിയമിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൻ്റെ ചിലവ് 20 കോടി രൂപ.
80 ലക്ഷം ആളുകളിൽ നിന്ന് വിവരങ്ങൾ സമാഹരിക്കും. അതായത് 80 ലക്ഷം എന്ന് പറയുമ്പോൾ 80 ലക്ഷം വീടുകളിൽ നിന്നും ആ ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ സമാഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഒരു തിരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം ഉണ്ട് എന്ന് തന്നെയായിരുന്നു പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള വിയോജിപ്പ് പരസ്യമായി തന്നെ അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും ഒക്കെ തന്നെ ആ വിയോജിപ്പിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി. ഇതിനിടയിലാണ് സർവേ നടപടികളുടെ തുടക്കം, അല്ലെങ്കിൽ ഏകദേശം ആദ്യഘട്ടം തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പരസ്യങ്ങളുമൊക്കെ നൽകി കഴിഞ്ഞിരുന്നു. ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വോളണ്ടിയർമാരുടെ എണ്ണം കുറഞ്ഞതോടുകൂടി തന്നെ കോളേജുകളിലെയും ഒപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളിലെയും ഒക്കെയുള്ള ആളുകളെ, വോളണ്ടിയർമാരെ, സന്നദ്ധ പ്രവർത്തകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർവേ തുടങ്ങാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. അതിനിടയിലാണ് സർവേ അവസാനിപ്പിക്കാൻ കോടതിയുടെ നിർദ്ദേശം വന്നത്. ഇതിലെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറപ്പെടുന്നത്. BJPയും Congress ഉമൊക്കെ ഈ സർവേ നടപടിയെ അടിമുടി എതിർക്കുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഈ വീടുകളിലേക്ക് എത്തുമ്പോൾ പാർട്ടിയുടെ പ്രചരണ പരിപാടികൾക്കപ്പുറം ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി മാറും എന്നായിരുന്നു Congress ഇന്റെയും BJPയുടെയും ആരോപണം. എന്നാൽ ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരുന്നു CPIM നേതാക്കന്മാരുടെ വാക്കുകൾ. അവർ പറയുന്നത് ജനങ്ങൾക്ക് പറയാനുള്ളത് അത് കൃത്യമായി മനസ്സിലാക്കുക, ജനഹിതമനുസരിച്ച് ഒരു സർക്കാർ മുന്നോട്ട് പോകുക, അത് ലക്ഷ്യമിട്ടായിരുന്നു പ്രവർത്തനങ്ങൾ എന്ന് പാർട്ടി നേതാക്കളും ഒപ്പം തന്നെ സർക്കാരും പറയുന്നു. എന്തായാലും വലിയ തരത്തിലൊരു തിരിച്ചടി സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ എന്തുകൊണ്ടാണ് ഈ സർക്കാരിന് തിരിച്ചടിയായി എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ചോദ്യം. പ്രധാനമായും ഇതിന് ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു സർവേ നടത്തുന്നതിനെ കുറിച്ച് ഒരു തരത്തിലുള്ള സൂചനകളും ഇല്ലായിരുന്നു. രണ്ടാമത്തേത്, ധനകാര്യ വകുപ്പിന്റെ ഒരു തരത്തിലുള്ള അറിയിപ്പോ അല്ലെങ്കിൽ ധനകാര്യ വകുപ്പിന്റെ അനുമതിയോ ഇല്ലാതെ തന്നെയാണ് ഇങ്ങനെ ഒരു സർവേയിലേക്ക് കടന്നത്. അപ്പോൾ 20 കോടി രൂപ ചിലവാക്കുന്നത് കണക്കിൽപ്പെടാതെ സർക്കാർ പണം ചിലവിടുന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് പൊതുവെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു നിന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി തന്നെ ഇടപെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം വലിയ തരത്തിലെ രാഷ്ട്രീയ ചർച്ചയായി മാറപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തെ ന്യായീകരിച്ച് മതിയാവുകയുള്ളൂ. ഈ സർവേ നടപടികൾ ജനങ്ങൾക്ക് ഗുണപ്രദമായിരുന്നു എന്ന് തന്നെ അവർക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. പ്രതിപക്ഷം അവർക്ക് കിട്ടിയ ഒരു വിജയമായി ഈ സർവേ നടപടി അവസാനിപ്പിച്ചതിനെ ആഘോഷിക്കുകയും ചെയ്യും.